സബർമതി പള്ളിയിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാളോട് അനുബന്ധിച്ച് ഉയർത്തിയിരിക്കുന്ന കൊടി താഴേക്ക് ഇറക്കുന്ന ഒരു കർമ്മമാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുനാളിനോട് അനുബന്ധിച്ച് ഉയർത്തിയിരിക്കുന്ന കൊടി അത് താഴേക്ക് വികാരിച്ചനിറക്കി കൈക്കാരന്മാരെ ഏൽപ്പിക്കുന്നതോടുകൂടിയാണ് സബർമതി പള്ളിയുടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനം കുറിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വികാരിയച്ഛൻ ഇതാ കൊടി താഴേക്ക് ഇറക്കി അത് മടക്കി കൈക്കാരന്മാരെ ഏൽപ്പിക്കുകയാണ്. കൈക്കാരന്മാർ തന്നെയാണ് സഹായികളായിട്ട് നിലകൊള്ളുന്നത്. അവരുടെ സാന്നിധ്യവും അവരുടെ സഹായവും ഒക്കെ ഈ ഒരു തിരുനാളിനോട് അനുബന്ധിച്ച് പൂർണ്ണമായിട്ടും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വികാരിയച്ഛൻ ഈ കൊടി മടക്കി അത് നടത്തിപ്പ് കൈക്കാരനെ ഭരമേൽപ്പിക്കുകയാണ്. അതോടുകൂടി ഈ ഒരു തിരുനാളിന്, 2024-ലെ തിരുനാളിന് സമാപനം കുറിക്കുകയാണ്. ഈ ഒരു തിരുനാളിനോട് അനുബന്ധിച്ച് ഈ രണ്ട് കൈക്കാരന്മാരും നൽകിയ നല്ല സഹായ സഹകരണങ്ങൾക്ക് നന്ദിപൂർവ്വം സമർപ്പിക്കുന്നു.